നമസ്കാരം. പ്രായമാകുന്നവർക്ക് മാത്രമല്ല ചെറുപ്പക്കാർക്ക് പോലും നിരന്തരമായി കണ്ണട ഉപയോഗിച്ച് വായിക്കുക, ഓരോന്ന് കാണുക എന്നുള്ളത് ഒരു അസൗകര്യമുള്ള കാര്യം തന്നെയാണ്. ചിലർക്ക് എപ്പോഴും കണ്ണട കണ്ണിൽ ധരിച്ചാൽ മാത്രമേ വായിക്കാനോ കാണാനോ ഒക്കെ തന്നെ കഴിയുകയുള്ളൂ. ഏതായാലും ഭാവിയിൽ ഇത്തരത്തിലുള്ള കണ്ണടകൾ ഒരുപക്ഷെ അപ്രത്യക്ഷമാകും എന്ന് തന്നെയാണ് സൂചന. അർജന്റീനയിൽ നടന്ന ഗവേഷണങ്ങളുടെ ഫലമായിട്ട് ഒരു മരുന്ന് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇതൊരു തുള്ളി മരുന്നാണ്. ഇത് കണ്ണിൽ ദിവസം രണ്ട് നേരം ഒഴിക്കുകയാണെങ്കിൽ നമ്മുടെ കാഴ്ചശക്തി വർദ്ധിക്കും എന്നാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഇതിൻ്റെ ഗവേഷക സംഘം ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇത് ശസ്ത്രക്രിയയ്ക്കോ മറ്റോ ഒന്നും ശാശ്വത പരിഹാരമല്ല എന്നാണ് അവർ പറയുന്നത്. ഈ കണ്ണട ഉപയോഗിക്കുന്നതിനുള്ള ഒരു ഒരു അസൗകര്യം നമുക്കുണ്ടല്ലോ, അതൊന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇത് നമുക്ക് പരീക്ഷിക്കാൻ കഴിയുക എന്നാണ് അവർ പറയുന്നത്. ഏതാണ്ട് എഴുന്നൂറ്റി അറുപത്താറ് പേരിലാണ് ഇത് സംബന്ധിച്ച പരീക്ഷണം നടത്തിയത്. പരീക്ഷണത്തിന് ശേഷം ഗവേഷകർ പറഞ്ഞത്, ഇതിൽ ഭൂരിപക്ഷം പേർക്കും കണ്ണിൽ ഈ തുള്ളി മരുന്ന് ദിവസം രണ്ട് തവണ ഒഴിച്ചതിന് ശേഷം അവർക്ക് കൂടുതൽ കാര്യങ്ങൾ വായിക്കാൻ കഴിയുന്നുണ്ട്. അതായത് കണ്ണട ഉപയോഗിക്കാതെ തന്നെ കൂടുതൽ, നേരത്തെ വായിച്ചിരുന്നതിനേക്കാളും കൂടുതൽ അവർക്ക് വായിക്കാൻ കഴിയുന്നുണ്ട് എന്ന് വെളിപ്പെട്ടിരിക്കുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇതൊരു ഏറ്റവും നല്ല വാർത്തയാണ്. കാരണം ഭാവിയിൽ കണ്ണട ഉപയോഗിക്കാതെ തന്നെ ഈ മരുന്ന് ദിവസം രണ്ടു നേരം കണ്ണിലൊഴിച്ചാൽ നമ്മുടെ കാഴ്ച വർദ്ധിക്കുമെങ്കിൽ അത് ഒരു അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്. ഒരുപക്ഷെ നാളെ ഗവേഷണങ്ങളുടെയൊക്കെ ഫലമായി അത്തരത്തിലുള്ളൊരു സംവിധാനം തന്നെ നിലവിൽ വരുന്നതും ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഈ മരുന്ന് ദിവസവും രണ്ട് നേരമാണ് ഇവർ രോഗികൾ പ്രയോഗിച്ചത്. ഒന്ന് രാവിലെ ഉറക്കമെണീറ്റ് വരുമ്പോഴും പിന്നീട് ആറ് മണിക്കൂറിന് ശേഷവുമാണ് ഇവരുടെ കണ്ണിൽ ഈ തുള്ളി മരുന്ന് ഉപയോഗിച്ചത്. വേണമെങ്കിൽ ഡോക്ടർമാർ പറയുന്നത് ഇത് മൂന്ന് തവണ വേണമെങ്കിലും ഉപയോഗിക്കാം. അതായത് രണ്ട് തവണ ഉപയോഗിച്ചിട്ടും വേണ്ടത്ര നിങ്ങൾക്ക് കാഴ്ച കിട്ടുന്നില്ല എങ്കിൽ മൂന്നാം തവണ ഒന്നുകൂടി ഉപയോഗിച്ചാൽ കൃത്യമായി കാഴ്ച ലഭിക്കും എന്നാണ് ഇവർ പറയുന്നത്. നിരവധി ഔഷധങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ മരുന്ന് അവർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ പരിശോധനയെ ജേഗർ ചാർട്ട് എന്നാണ് വിളിക്കപ്പെടുന്നത്. അതായത് ഈ കണ്ണിൽ മരുന്ന് ഒഴിച്ചതിന് ശേഷം അവരുടെ മുന്നിൽ വയ്ക്കുന്ന ചാർട്ട് അവർക്ക് എത്രത്തോളം കൃത്യതയോടുകൂടി വായിക്കാൻ കഴിയും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മരുന്നിൻ്റെ ഗുണനിലവാരം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ഈ മരുന്നിൽ കൃഷ്ണമണികളെ ഞെരുക്കുകയും സിലിയറി പേശിയെ ചുരുക്കുകയും ചെയ്യുന്ന മരുന്നായ പൈലോകാർപൈൻ അടങ്ങിയിട്ടുണ്ട്. ഇത് വ്യത്യസ്ത ദൂരങ്ങളിൽ നിന്നുള്ള വസ്തുക്കളെ കാണാനുള്ള കണ്ണിൻ്റെ കഴിവിനെ നിയന്ത്രിക്കുന്നതാണ്. കൂടാതെ തുള്ളി മരുന്നിൽ കണ്ണിൻ്റെ വീക്കം കുറയ്ക്കുന്ന മരുന്നായ ഡൈക്ലോഫെനാക്കും അടങ്ങിയിട്ടുണ്ട്. ഇത് മറ്റ് മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ കണ്ണിനുണ്ടാകുന്ന വീക്കവും മറ്റു പ്രശ്നങ്ങളുമൊക്കെ തന്നെ പരിഹരിക്കുന്നതിന് ഏറെ സഹായകരമാകും എന്നാണ് ഗവേഷകർ പറയുന്നത്. ഏതായാലും ലോകമെമ്പാടുമുള്ള കണ്ണ് ചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാവരും തന്നെ വളരെ ആകാംക്ഷയോടെയാണ് ഇത് സംബന്ധിച്ച ഗവേഷണങ്ങളെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു തുള്ളി മരുന്നൊഴിച്ചാൽ കണ്ണിൻ്റെ കാഴ്ച വർദ്ധിപ്പിക്കാൻ കഴിയുമെങ്കിൽ അത് വലിയൊരു നേട്ടം തന്നെയായിട്ടാണ് അവർ കണക്കാക്കുന്നത്. ഏതായാലും ഭാവിയിൽ ഇത് സംബന്ധിച്ച് നടക്കുന്ന ഗവേഷണങ്ങളിലൊക്കെ തന്നെ നിരവധി മാറ്റങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാകാനുള്ള സാധ്യതയും ഇപ്പോൾ ഗവേഷകർ തള്ളിക്കളയുന്നില്ല. ഏതാണ്ട് രണ്ട് വർഷത്തോളം ഈ മരുന്ന് ഉപയോഗിച്ച ആളുകളുണ്ട്. അവരിലൊക്കെ തന്നെ കാര്യമായ തോതിലുള്ള മാറ്റം ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഗവേഷകർ പറയുന്നത്. ഏതായാലും ഇത് ഒരുപക്ഷെ കൂടുതൽ സമയമെടുക്കുമ്പോൾ കണ്ണടകളുടെ ഉപയോഗത്തെ തന്നെ ഇത് മാറ്റിമറിക്കും എന്നാണ് ഇപ്പോൾ ഗവേഷകർ നമുക്ക് ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഏതായാലും എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ളതിനെക്കുറിച്ച് അവരാരും ഇപ്പോഴും ഒരു ഉറപ്പ് തരുന്നില്ല. ഇത് കണ്ണട ഉപയോഗിക്കുന്നതിന് പകരമുള്ളൊരു സംവിധാനം എന്ന നിലയിൽ മാത്രമാണ്. അതല്ലാതെ ശസ്ത്രക്രിയ ഒഴിവാക്കാനൊന്നും തന്നെ നമുക്ക് കാഴ്ച കുറവാണെങ്കിൽ കണ്ണിന് ശസ്ത്രക്രിയ നടത്തുന്നത് തിമിരവും മറ്റും ബാധിച്ചാൽ ഇതൊരു സാധാരണ കാര്യമാണ്. അതിനൊന്നും തന്നെ ഈ ഒരു മരുന്നൊരു പരിഹാരമല്ല. വെറും നമുക്ക് കാഴ്ച വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രം, അതായത് വായിക്കാനും മറ്റുള്ള കാഴ്ച വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഈ തുള്ളി മരുന്ന് കണ്ണിൽ ഒഴിക്കേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലാതെ ഒറ്റയടിക്ക് കണ്ണിൻ്റെ കാഴ്ച വർദ്ധിപ്പിക്കുന്ന ഒരു സംവിധാനവും ഇതിലടങ്ങിയിട്ടില്ല എന്നുള്ള കാര്യവും ഈ ഗവേഷകർ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. യൂറോപ്പിലെ ഈ കണ്ണ് രോഗ വിദഗ്ധന്മാരുടെ ഒരു അന്താരാഷ്ട്ര സെമിനാറിലാണ് ഇത് സംബന്ധിച്ച പേപ്പറുകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഭാവിയിലേക്ക് ഇത് വലിയൊരു പ്രത്യാശ നൽകുന്ന കണ്ടെത്തൽ തന്നെയാണ് എന്ന് തന്നെ കരുതേണ്ടി വരും. ഒരു പക്ഷേ നൂറ് വർഷം മറ്റോ കഴിയുമ്പോൾ പിന്നെ ആ തലമുറ ഒരു പക്ഷേ കണ്ണട തന്നെ ഉപയോഗിക്കാതെ ഇത്തരം മരുന്നുകൾ മാത്രം ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അതേസമയം കണ്ണെന്തെങ്കിലും രോഗം ബാധിച്ചാൽ അതിന് ഇതൊരു പരിഹാരമല്ല എന്നുള്ള കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക.